ഇന്ന് നമ്മൾ ക്രിസ്മസിന് വന്ന ഓർഡേഴ്സിൻ്റെ വീഡിയോ ആട്ടോ ചെയ്യാൻ പോകുന്നത്. എനിക്ക് കഴിഞ്ഞ ക്രിസ്മസിന് കേക്കിന് ഓർഡേഴ്സ് വളരെ കുറവായിരുന്നു. അന്ന് ഞാൻ കുറേ പ്രിൻ്റ് എടുത്ത് വെച്ചിരുന്നു. പക്ഷേ അതൊന്നും എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ലെന്ന് അന്ന് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ വട്ടത്തെ അപേക്ഷിച്ച് ഈ വട്ടം എനിക്ക് ക്രിസ്മസിന് അത്യാവശ്യം കേക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് കേട്ടോ എല്ലാ ഓർഡേഴ്സും വന്നത്. ഞാൻ പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ നേരത്തെ വന്ന ഓർഡേഴ്സ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഡിസൈനാണ് ഞാൻ എല്ലാ കേക്കിലും ചെയ്തിരിക്കുന്നത്. ഏകദേശം സെയിം ഡിസൈൻ തന്നെ കേട്ടോ മിക്ക കേക്കിലും ചെയ്തിരിക്കുന്നത്. പിന്നെ ക്രിസ്മസ് കേക്ക് എന്ന് പറയുമ്പോഴേ ഏകദേശം ഒരു റെഡ് ആൻഡ് ഗ്രീൻ തീമിലായിരിക്കുമല്ലോ നമ്മൾ കേക്ക് ഫിനിഷ് ചെയ്യുന്നത്. ഞാൻ റെഡ് കളർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരേ ഒരു ടൈം ഇതാണ്. കാരണം നമ്മൾ നോർമൽ വലിയ കളറിൽ റെഡ് ഇല്ലാതെ ചെയ്താൽ ആ കേക്കിന് കാണാൻ അത്രയ്ക്കൊരു ഭംഗി വരുമോ, അതൊരു ക്രിസ്മസ് തീം കേക്കാണെന്നോ ഒന്നും പറയില്ല കേട്ടോ. എന്തായാലും കഴിഞ്ഞ വട്ടം എടുത്ത പ്രിൻ്റൊക്കെ ഞാൻ ഈ വട്ടത്തെ കേക്കിൽ വെച്ച് എൻ്റെ ആ ഒരു വിഷമം തീർത്തിട്ടുണ്ട്. എല്ലാ കേക്കും ചെയ്ത വീഡിയോസ് എടുക്കാൻ പറ്റിയില്ലെങ്കിലും അതിൻ്റെ എല്ലാം ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും Merry Christmas and Happy New Year.